ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഏഴ് നാലാം അധ്യായം. ഹിരണ്യകശിപുവിൻ്റെ അഖിലലോക പീഡനം. നാരദൻ പറഞ്ഞു: ഏവം ഹിരണ്യകശിപു ചോദിക്കെ തൽ തപസ്സിനാൽ അത്യന്തതുഷ്ടൻ വിരിഞ്ചൻ വരം നൽകി സുദുർലഭം. അതീവ ദുർലഭം മർത്യർക്കുണ്ണി ചോദിച്ചതത്രയും എന്നാലും ഞാൻ തരാം കുഞ്ഞേ നിനക്കാ വരമൊക്കെയും. ഉടൻ മടങ്ങി ഭഗവാൻ സഫലാനുഗ്രഹൻ വിഭു. അസുരൻ പൂജിച്ചിടവേ പ്രജാപതികൾ വാഴ്ത്തവേ വരം കിട്ടിയിടവേ സ്വർണവർണ്ണനായി തീർന്ന ദൈത്യനിൽ ഭഗവാനോട് ഈറ വർദ്ധിപ്പിച്ചു ഭ്രാതൃവധസ്മൃതി. ദേവാസുരർ മനുഷ്യന്മാർ ഗന്ധർവ ഗരുഡാഹികൾ സിദ്ധചാരണ വിദ്യാധരർഷി വിദ്യാധരർഷിമാർ മനുപൂർവികർ യക്ഷരക്ഷ പിശാചുക്കൾ ഭൂതപ്രേത പിതൃവ്യജർ സമസ്ത പ്രാണിമുഖ്യന്മാരെയും തൻ കീഴിലാക്കിനാൻ. ലോകപാലസ്ഥാന തേജോബലവും കട്ടെടുത്തുടൻ സർവദിക്കും മൂന്നുലകും ജയിച്ചാൻ ആ മഹാസുരൻ. ത്രൈലോക്യലക്ഷ്മി വിലസും വിശ്വകർമ്മകൃതാലയം സകല ഐശ്വര്യയുക്തം ദേവോദ്യാന ശ്രീമനോഹരം സാക്ഷാലിന്ദ്രന്റെ ആസ്ഥാനം ദിതിജൻ കൈയടക്കിനാൻ. നിലം മരതകപ്പച്ച ചുമർ വെള്ളപ്പളുങ്കൊളി പവിഴക്കൽ കോണികൾ വൈഡൂര്യം കൊണ്ടുള്ള തൂണുകൾ ഇരിപ്പിടം പത്മരാഗം വിവിധം ചിത്രതോരണം പാൽനുരത്തിര പോൽ മെത്ത എങ്ങുമേ മുത്തുമാലകൾ. അങ്ങുമിങ്ങും ദേവിമാർ തൻ കാൽച്ചിലമ്പിന്റെ കൂജനം രത്നപ്പരപ്പിൽ ബിംബിപ്പൂ സുന്ദരം സുദതീ മുഖം. മഹാമനസ്സായ മഹാബലഞ്ചിതത്രിലോകനേകാധിപനിന്ദ്രവേദിയിൽ വിളങ്ങി ദേവാദി നമിച്ച കാലടി പ്രതാപമാർന്നൂർജിത ചണ്ഡശാസനൻ. മദ്യം മണക്കും തുടുകണ്ണിലാടിടും മത്താളുമായോഗബലപ്രതാപിയെ പൂജിച്ചു കാണിക്ക നിരത്തി മൂന്നു പേരൊഴിച്ചു ദിക്പാലരശേഷം ഊഴിപാം. ഇന്ദ്രാസനാരൂഢനെ മൂർത്തശക്തനെ പുകഴ്ത്തി ഞാൻ തുമ്പുരു സിദ്ധർ സാധ്യരും മുനീന്ദ്രർ വിദ്യാധരർ കിന്നരാപ്സരോഗണങ്ങൾ വിശ്വാവസുവും മഹീപതേ. വർണ്ണാശ്രമികൾ ദാക്ഷിണ്യപൂർവം യജ്ഞങ്ങൾ ചെയ്യവേ ഹവിർഭാഗം സ്വീകരിച്ചു സ്വന്തം തേജസ്സു കൊണ്ടവൻ ഉഴാതെ താനൂഴിയിൽ ദ്വീപേഴും ഫലസമൃദ്ധമായി ദ്യോവഭീഷ്ടങ്ങൾ വർഷിപ്പൂ നഭസാശ്ചര്യപൂർണമായി. ഉപ്പുമദ്യം ഘൃതം ക്ഷീരം ദധി ശർക്കര നീരുമായി ഏഴാഴിയും നദികളും അർപ്പിച്ചു രത്നസഞ്ചയം. ശൈലം ക്രീഡാലയം നൽകി ഗുഹയാൽ കാഴ്ചിതെപ്പോഴും മരങ്ങൾ. ദിക്പാലധർമ്മം നടത്തി ദിജൻ സ്വയം വെന്നു ദിക്കുകളെ സമ്രാട്ടെങ്കിലും വിഷയേച്ഛയാൽ അവനു തൃപ്തി വന്നില്ല സുഖമെത്ര ഭുജിക്കിലും.
ഐശ്വര്യത്തിൽ ശാസ്ത്രചിന്തയില്ലാതുന്മത്തനാകയാൽ വളരെ കാലം കളഞ്ഞാൻ ഋഷിശപ്തൻ സുഖേച്ഛയിൽ. ഉഗ്രന്റെ മുഷ്കു പേടിച്ചു ലോകപാലകരെ വരും ശരണം പ്രാപിച്ചു വേറെ ഗതിയറ്റ് അച്യുതാംഘ്രിയിൽ സന്യസ്തശാന്താമലർക്കു മോക്ഷദൻ ഹരി ഈശ്വരൻ ഇരിക്കും ദിക്കിനെ നമസ്കരിപ്പൂ നമ്മളേവരും. ഏവം ശ്രദ്ധാഭക്തിപൂർവം വായുമാത്രം ഭുജിക്കവേ ഹൃഷീകേശനെ നിർനിദ്രം സേവിച്ചാർ അത്തബോധനർ. ഓം വിശുദ്ധാനന്ദാനുഭൂതി പ്രമദാൻ ഓം വിശുദ്ധാനന്ദ അനുഭൂതി പ്രമ പ്രദനാം അഭയങ്കര ഭഗവാനെ മഹാത്മാവേ പുമാൻ നിന്നെ നമിപ്പു ഞാൻ. മേഘഗംഭീരസ്വരത്തിൽ ദിക്കെട്ടും ഞെട്ടുമാറുടൻ അശരീരി മുഴങ്ങി സജ്ജനങ്ങൾക്കഭയപ്രദം. ദേവന്മാരെ പകയ്ക്കായിവിൻ നിങ്ങൾക്കാകവരും ശുഭം പ്രാണികൾക്കൊക്കെയും ശ്രേയസ്കരമീ എൻ്റെ വാക്കുകൾ. അറിവേനി ദുരാത്മാവിൻ നിതാന്താസുരവൃത്തികൾ ചെയ്തു കൊള്ളാം പ്രതിവിധി കാലത്തെ കാത്തു നിൽക്കുവിൻ. ദേവന്മാർ വേദങ്ങൾ ഗോക്കൾ വിപ്രർ സാധുക്കൾ ഞാനുമേ ആരാൽ ദ്വേഷിക്കപ്പെടുന്നുണ്ട് അവൻ പോകും വിനാശനം. ഇവന്റെ പുത്രൻ പ്രഹ്ലാദൻ നിർവൈരൻ സുധി ശാന്തനും അവനോടേൽക്കവേ കൊല്ലുന്നുണ്ടീ വരബലിഷ്ഠനെ. നാരദൻ പറഞ്ഞു, ഇതോതിയവനാം ലോകഗുരുവെ പ്രണമിക്കയാൽ മടങ്ങി നിർഭയം ദൈത്യൻ ചത്തുവെന്നോർത്തു ദേവകൾ. ദൈത്യേന്ദ്രപുത്രർ നാലാളിൽ അത്ഭുതാവഹ സദ്ഗുണൻ പ്രഹ്ലാദൻ സൽസേവ കൊണ്ടു മഹാനായി മഹീപതേ. ബ്രഹ്മണ്യൻ ശീലസമ്പന്നൻ സത്യസന്ധൻ ജിതേന്ദ്രിയൻ പരമാത്മസമൻ പ്രാണിലോകപ്രിയ സുഹൃത്തമൻ മഹൽപാദങ്ങളിൽ ദാസൻ ദീനരിൽ പിതൃവത്സലൻ തുല്യർക്കു സോദരൻ മൂത്തോർ ദൈവമെന്നു നിനപ്പവൻ വിദ്യാർത്ഥരൂപ ജന്മാഢ്യൻ ഞാനെന്ന ഗമയറ്റവൻ. ദുഃഖത്തെ നിത്യേന ഭയപ്പെടാതെയും നിജേന്ദ്രിയോത്ബോധന നമ്പിടാതെയും ജിതേന്ദ്രിയ പ്രാണശരീരചിത്തൻ ആസുരീയ മുക്തൻ വിലസീ യുവാസുരൻ. ഇന്നും കവികൾ കീർത്തിപ്പിതവനുള്ള മഹാഗുണം അനശ്വരമതും ഭൂപ ഭഗവത്ഗുണമെന്ന പോൽ അവന്റെ സൽഗുണം സൽസംഗത്തിൽ ശത്രുക്കൾ ദേവകൾ വാഴ്ത്തിടുമ്പോൾ ത്വാദൃശരാം ഭക്തർ വാഴ്ത്താതിരിക്കുമോ? പ്രഹ്ലാദൻ തൻ മഹത്വത്തെ കാണിപ്പൂ തന്റെ സൽഗുണം അവന്റെ ഭഗവത് ഭക്തി ജന്മനാ സിദ്ധമല്ലയോ. ബാലൻ കൃഷ്ണഗ്രഹാകൃഷ്ടൻ കൃഷ്ണലീനൻ ഇരുന്നു ഇരുന്നു പോം കളിക്കോപ്പ് വെടിഞ്ഞെല്ലാം മറന്ന് ജഡതുല്യനായി ഇരിപ്പിൽ കുടിയിൽ തീനിൽ കിടപ്പിൽ ഭാഷണത്തിലും മനസ്സൂന്നാൻ ശക്തനല്ല ഗോവിന്ദ പരിരംഭിതൻ. ചിരിക്കാറുണ്ടു വൈകുണ്ഠ ചിന്താ ശബളചേതനൻ കരയാറുണ്ടു ഉച്ച കരയാറുണ്ടു ഉണ്ട് തൽ ചിന്താഹ്ലാദാൽ പാടാറുമുണ്ടുപോൽ. കൂവാറുണ്ടുച്ചത്തിൽ നൃത്തം ചെയ്യാറുണ്ടു വിലജ്ജനായി. താൻ തന്നെ കൃഷ്ണനായി കൃഷ്ണലീലയാടാറുമുണ്ടവൻ. കൃഷ്ണസ്പർശസുഖ കൃഷ്ണസ്പർശസുഖാൽ മിണ്ടാൻ വയ്യാഞ്ഞ അശ്രുപൊഴിച്ചവൻ നിന്നു രോമാഞ്ചമണിയും പാതി കൂമ്പിയ കണ്ണുമായി അകിഞ്ചനന്മാരുടെ സംഗമം വഴിക്കാർജിച്ച ഗോവിന്ദപദാബ്ജ രക്തിയാൽ അപാരസന്തുഷ്ടി വരിച്ചു കാൺമവർക്കവൻ പകർന്നു പരമാർത്ഥ നിർവൃതി. രാജൻ മഹാത്മാവാ ഭാഗ്യശാലി ഭാഗവതോത്തമൻ. പക്ഷേ ഹിരണ്യകശിപു ചെയ്തു പുത്രനുപദ്രവം. യുധിഷ്ഠിരൻ പറഞ്ഞു, ദേവർഷി മുഖ്യ മോഹിപ്പേനറിയാൻ ദൈത്യപുങ്കവൻ എമ്മട്ടിലൊക്കെ ദ്രോഹിച്ചു പരിശുദ്ധൻ സ്വപുത്രനെ. പുത്രവത്സല വത്സലർ അച്ഛന്മാർ പ്രതികൂലിച്ച മക്കളെ നേരെയാക്കാൻ കയർത്തേക്കും തല്ലില്ലരിയെ എന്ന പോൽ ഗുരുവേ ദൈവമാം പ്രഹ്ലാദനോ പിതൃവിധേയനും മകനെ കൊല്ലുവാൻ വേണ്ടി ദ്രോഹിച്ചാൻ അച്ഛനെന്നതിൽ പ്രഭോ ബ്രഹ്മൻ ഞങ്ങൾ കൂറും ആശ്ചര്യം ഒഴിവാക്കണേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.